നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഒടുവിൽ സ്ട്രൈക്കറുടെ സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. സ്പാനിഷ് താരമായ ജീസസ് ജിമിനസിനെയാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. വലിയ പരിചയ സമ്പത്തുമായാണ് അദ്ദേഹം ഇപ്പോൾ കടന്നു വരുന്നത്. പോളണ്ടിൽ ഒരുപാട് കാലം കളിച്ചിട്ടുണ്ട്, സ്പെയിനിൽ കളിച്ചിട്ടുണ്ട്, അമേരിക്കയിൽ കളിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഗ്രീസിലായിരുന്നു കളിച്ചിരുന്നത്. ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്കാണ് അദ്ദേഹം കടന്നു വരുന്നത്. ഏതായാലും Kerala Blasters ഇൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് ഇപ്പോൾ ജീസസിനെ കുറിച്ചുള്ള തൻ്റെ ആദ്യ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Blasters ഇൻ്റെ മുന്നേറ്റ നിരക്ക് അദ്ദേഹം കരുത്തു പകരും എന്ന് തന്നെയാണ് സ്കിൻകിസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മുടെ സ്ക്വാഡിലേക്കുള്ള ഒരു ഫന്റാസ്റ്റിക് ആയിട്ടുള്ള അഡീഷനാണ് ജീസസ്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്, പല ലീഗുകളിലും അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ലവണ്ണം ഗോൾ സ്കോർ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയും അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു കഴിവ് തീർച്ചയായും നമ്മുടെ അറ്റാക്കിംഗ് ഓപ്ഷന്, മുന്നേറ്റ നിരക്ക് കൂടുതൽ കരുത്ത് പകരുന്ന ഒരു കാര്യമായിരിക്കും. ജീസസ് വരുന്ന സീസണിൽ Blasters ഇൽ ഒരു വലിയ സാന്നിധ്യമാകും, നിർണായക സാന്നിധ്യമാകും എന്ന കാര്യത്തിൽ ഞങ്ങളെല്ലാവരും ഇപ്പോൾ ആത്മവിശ്വാസമുള്ളവരാണ്. മാത്രമല്ല, ഈ ഒരു സീസണിൽ നമ്മളെ സക്സസ്സിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സഹായിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതാണ് Blasters ഇൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആരാധകരും അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ദിമി പോയ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ ഈയൊരു താരം വരുന്നത്. അതുകൊണ്ട് തന്നെ ഗോളുകൾ നേടൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ കാര്യമാണ്. കഴിഞ്ഞ 2 സീസണുകളിൽ പരിക്ക് കാരണം അങ്ങനെയൊന്നും കളിക്കാൻ ജീസസിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പരിക്കിൻ്റെ ആശങ്കയുണ്ടെങ്കിലും അതൊന്നും ബാധിക്കാതെ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് Blasters ഇൻ്റെ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.